Hello, good morning. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ച് എന്താ ചെയ്യാ, ഇതന്നെ നമ്മുടെ വീട്ടിലെ ഓരോ വിശേഷങ്ങൾ. അപ്പൊ എൻ്റെ കുളി നീരാട്ട് കഴിഞ്ഞു, എൻ്റെ മോളുടെ കുളിയും കഴിഞ്ഞു. ചുണ്ടറിയായിട്ടുണ്ട്. ഞങ്ങൾ ഇനിയൊരു പൊട്ട് കുത്താനൊക്കെ പോവാല്ലേ. ഉണ്ണീടെ തല കുളിപ്പിച്ചില്ല. ഉണ്ണിക്കൊരു ചുമ വന്നൂല, ചുമ. പിന്നെ ഉണ്ണിയുടെ മുഖത്ത് നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, കൈ എടുത്ത പിന്നെ നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വെള്ള കുത്തുകൾ കണ്ട. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിച്ചു. അത് രണ്ട് സൈഡും കാണിച്ചു. ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ സോപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവൾക്ക് ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. അതെ, അപ്പോൾ ഇതിനി പറ്റി കൊടുക്കുന്ന സോപ്പ് ഇട്ടിട്ട് കുളിച്ചു. പാടുള്ളിടത്ത് മാത്രം, ആ സോപ്പുള്ളിടത്ത് അല്ല, പാടുള്ളിടത്ത് മാത്രം സോപ്പ് പറ്റാ രണ്ടു നേരം കുളിക്കുമ്പോൾ.
ഇതാണ്.
എന്നിട്ട് നമ്മൾ നോർമലി സോപ്പൊക്കെ ഉപയോഗിക്കാന്ന് പറഞ്ഞു. ഈ ഇപ്പം തന്നേക്കണ സോപ്പ് ഈ പാടുള്ളിടത്ത് മാത്രം, ഇപ്പൊ ഇവൾക്ക് മുഖത്ത് മാത്രം വന്നിട്ടുള്ളൂ. പിന്നെ കയ്യുമ്മ രണ്ട് കുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ കയ്യുമ്മ ഞാൻ ആ സോപ്പിട്ട് കൊടുത്തു. ഫോൺ ഇവിടെ വെക്കട്ടെ കേട്ടാ. ഇനി അത് കുളി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ക്രീം പറ്റാനായിട്ട് ഡോക്ടർ പറഞ്ഞേക്കണത്. അപ്പൊ നമ്മളത് പരട്ടി കൊടുക്കുന്നുണ്ട്. ഉണ്ണിയോളല്ലേ, എത്ര നേരം മേത്ത് ഇരിക്കുന്ന അറിയില്ല. അവർ അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ കിടക്കും. എന്നാലും നമ്മളിത് ഇടയ്ക്ക് ഒന്ന് പരട്ടി കൊടുക്കാം. ഇത് പിന്നെ അവിടെ കുറച്ച് നേരം ഇത് മുഖത്ത് ഇരുന്നോട്ടെ കേട്ടോ, നശിപ്പിക്കാതിരിക്കും കേട്ടാ. കൈമ അവിടെ ഒരു കുഞ്ഞു കുത്തു വന്നത്, ആ കൈമളതില്ല. കുട്ടികൾക്ക് ഇപ്പൊ കുറേ കുട്ടികൾക്ക് ഞാൻ അങ്ങനെ കാണുന്നുണ്ട്. ഇവൾക്ക് മാത്രമല്ല, തോറ് കുട്ടികൾക്ക് ഇപ്പൊ പള്ളിയിലേക്കൊക്കെ പോകുമ്പോൾ ഞാൻ അങ്ങനെ കുട്ടികളെ ശ്രദ്ധിക്കുമ്പോഴേ എനിക്കിങ്ങനെ കുട്ടികളെ നോക്കൽ ഇത്തിരി കൂടുതലല്ല. എല്ലാ കുട്ടികളും ഉണ്ട്, അതിൽ മൂന്നെണ്ണം ഉണ്ട്. എന്തായാലും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുട്ടികളൊക്കെ നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ.
ചോപ്പ്.
ചോപ്പ്, ഇത് ചോപ്പല്ല, ഇത് ഓയിൽമെന്റ്, ഓയിൽമെന്റ്. അപ്പൊ എല്ലാ കുട്ടികൾക്കും, തോറ് കുട്ടികൾക്ക് ഈ മുഖത്ത് രണ്ട് കവിളുടെ സൈഡിൽ എത്ര കുട്ടികളെ ഞാൻ കാണണേന്ന് അറിയും. അപ്പൊ എന്താന്ന് എനിക്കറിയില്ല. ചില ഡോക്ടർമാർ പറയണ്ടേ ഈ കുട്ടികളുടെ ഒരു വൈറ്റമിൻ്റെ കുറവാണ് എന്നൊക്കെയാണ് പറയണത്. എന്തിട്ടാ നമുക്കറിയില്ലല്ലോ. അപ്പൊ എന്തുട്ടെങ്കിലും ആവട്ടെ, നമുക്കത് ഡോക്ടർ തന്ന മരുന്ന് നമുക്ക് ഉപയോഗിക്കാം. ഇതിന് മുപ്പാടും ഇവൾക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇവൾക്ക് മാത്രമല്ല, അപ്പൂസിനും കുട്ടൂസിനും ചെറുതിലുണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് മേക്കപ്പ് തുടരട്ടെ. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യത്തിലുള്ള മേക്കപ്പ് ഒന്നും എനിക്കില്ല. മുടി ഇങ്ങനെ ചീകി വെക്കും. ഒരു സാധനം ഇതിൻ്റെ ഉള്ളിൽ കാണില്ല കേട്ടോ. പൗഡർ ഇടണതൊക്കെ ചിലപ്പോൾ ഇന്ന് കാണും, ചിലപ്പോൾ നാളെ കാണില്ല. കുറച്ച് പൗഡർ ഇട്ടു.
പിന്നെ ഒന്നുമില്ലടാ, ഒരു 10 രൂപയുടെ കൺമശി. ഈ കയ്യിൽ ഫോണായ കാരണ അടിച്ചത്. എന്താ മമ്മി കണ്ണെഴുതാനാ? ഈ കണ്ണെഴുതണണ്ടാ? അപ്പൊ ഞാനൊന്ന് കണ്ണെഴുതട്ടെ. കണ്ണ് ഈ പറഞ്ഞ പോലത്തെ കണ്ണാ. എന്തുട്ടാ കൺമഷിയാ? കൺമഷി വേണോ? അവൾക്ക് കണ്ണെഴുതണം. ഇത് തല ഇടിക്കരിക്കോട്ടാ. ഇത് നീക്കട്ടെ വലിപ്പ്. അയ്യോ കണ്ണിലിട്ട് കുത്തല്ലേ. ഐ കണ്ണ് തുറക്കടാ. ഗുഡ് ഗേ. ഇനി ഇപ്പുറത്തെ കണ്ണ് തുറക്ക്. I I ആ സുന്ദരിയായിട്ടാ. പൊട്ട് കുത്തണ? പൊട്ട് അലമാരിമ മുഴുവൻ പൊട്ട് കുത്തി വയ്ക്കും. നിനക്ക് എങ്ങനത്തെ പൊട്ട വേണ്ട? പൊട്ട് കുത്താ വേണ്ട? ഒട്ട് പൊട്ട്. മമ്മിക്ക് ചാന്ത് മതി. മമ്മി ചിലപ്പോഴാ ചാന്ത് കുത്തുള്ളൂ. എന്തായാലും സിന്ദൂരം ഒരു തുണ്ടിട്ടെ. കല്യാണം കഴിഞ്ഞതാ പറഞ്ഞു. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ എന്നിട്ടെന്നറിയോ, അപ്പൂൻ്റെയും കുട്ടൂൻ്റെയും കുറേ ഡ്രസ്സുകൾ കീറിയതും പഴയതും കളർ പോയതും നരച്ചതൊക്കെ ആയിട്ടുള്ള കുറേ ഡ്രസ്സുകൾ ഈ കള്ളിയിൽ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ദേ ഇതൊക്കെ അങ്ങോട്ട് വലിച്ച് വാരി നിലത്തേക്ക് ഇട്ടിട്ട് ആവശ്യമുള്ളത് മാത്രം. അതിൻ്റെ അടിയിൽ കൊട്ടയുണ്ട്, ആ കൊട്ട കാണാനില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വൃത്തിയാക്കി വെക്കണമെന്നുണ്ട്. വെക്കേഷൻ അല്ലേ, അവർക്കും ബോറടിക്കണ്ട, അവരെ കൊണ്ടും പണിയെടുപ്പിക്കാം. എങ്ങനെയുണ്ട്? എന്തിട്ടാണ് അവിടെ കടിച്ചൊരു വേന. അപ്പൊ അപ്പു കുട്ടോ വിളിക്കട്ടേട്ടാ. ചെവിയൊക്കെ TV കണ്ടിരുന്നിട്ടേ നക്കിയിരുന്നത് മതി. വായോ വാടാ. അപ്പൂസേ ഇവിടെ വന്നിരിക്കി. എന്നിട്ടേ ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തത് കീറിയത് പൊട്ടിയത് പൊളിഞ്ഞത് ഒക്കെ എടുത്തിട്ടേ മാറ്റണം. നിങ്ങക്ക് പാകമാത്തത് മാറ്റിട്ടേ ഉണ്ണിക്ക് വേണമെങ്കിൽ വെക്കാം. കീറിയതൊക്കെ കളയാം. ഏതെടുത്താലും 10, ഏതെടുത്താലും 10. ആ അത് പുതിയതാ. ഇത്രയും ഡ്രസ്സുകളുണ്ട് കണ്ടോ.
ഇത് ഉണ്ണിന്റെ, ഇത് ഉണ്ണിന്റെ. ഇത് വേണോ? വേണം.
ആ
ഇതൊക്കെ വേണം ട്ടോ.
ഇത് വേണം എനിക്ക് പാകാവോ?
വേണം എന്നുള്ളത് മടക്കിയിട്ട് കൂടിയും വെക്കണം.
ആ, ഞാൻ ഓടിക്കിട്ട് വെച്ചേക്കണേ.
എന്നാ മമ്മി മടക്കി വെക്ക.
കൊള്ളൂന്ന് എനിക്ക്.
കൊള്ളുണ്ടാ?
ഇതെനിക്ക് വേണം.
നീ എന്നിട്ട് ചെയ്യണേ?
ഇത് വേണം.
ഇപ്പം ഞാൻ ചെല്ലാട്ടെ, അല്ലെങ്കിൽ അവർ അലങ്കോലം അങ്ങനെ കുറേ വീഡിയോ എടുത്തിരുന്നിട്ട് ശരിയാവില്ല. അവർ വേറെ കുറേ പണികൾ എനിക്ക് തരും. ഈ കണ്ട ഡ്രസ്സുകളുണ്ടായിട്ട് ഇത് ഈ കാണുന്നത് മാത്രമാണ് ഇപ്പം നല്ലതും പാകം നല്ലത് വീട്ടിലിടാൻ പറ്റണതേ ഉള്ളൂ. പിന്നെ ഇത്രയും പാകം ഇല്ല, വലിയ കുഴപ്പമില്ല. അപ്പം അത് ട്രൗസർ, കുട്ടി ട്രൗസറുകളൊക്കെയാണ്. അപ്പം അതൊക്കെ ഞാൻ ആമീനെ ഇടിയിക്കും. ഇത് ഇത്രയും വേസ്റ്റാണ്. അപ്പം അതൊക്കെ കൊണ്ടുപോയി ഒരു ചാക്കിലാക്കി വെക്കുക. കുറേ നേരം എന്നെ
എല്ലാം കഴിഞ്ഞു.
എൻ്റെ മോൻ എന്നെ സഹായിച്ചല്ലേ?
മുട്ടൊക്കെ കഥയാണ് ഇരിക്കാനുള്ള.
കുട്ടു കുറേ നേരം കഴിഞ്ഞപ്പോൾ അവന് കരച്ചിൽ വന്നു തുടങ്ങി, ഇത് കഴിയണില്ലല്ലോ എന്നേ. ഇതെവിടുന്ന കിട്ടിയ? എൻ്റെ മോൻ്റെ കാല് പൊട്ടിയില്ല. ഹായ്. അപ്പം അവരുടെ കബോർഡ്, അപ്പുൻ്റെയും കുട്ടൂൻ്റെയും കബോർഡ്, വീട്ടിലിടാനുള്ള ഡ്രസ്സിൻ്റെ കബോർഡ് നല്ല നീറ്റായി ഒതുക്കി വെച്ചു കേട്ടാ. ഇത് നിറച്ച് ഇങ്ങനെ കുന്നു കൂടിയിട്ട് കിടക്കായിരുന്നു. ഇപ്പം നല്ല വൃത്തിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത ഡ്രസ്സുകളല്ല പൊന്നാ. നമുക്ക് മേശ തുടയ്ക്കാനാ, ഇല്ലെങ്കിൽ ആദ്യം പുറം കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, അത് തുടയ്ക്കാനൊക്കെ നമുക്ക് എടുക്കാം.
പക്ഷെ കത്തിക്കാൻ കൊടുക്കാം.
തുണികൾ കത്തിക്കാൻ പാടില്ല,
ഇത്
പോലീസ് പിടിക്കും.
അപ്പൊ നമുക്ക് വെള്ളമൊക്കെ
അപ്പം ഞാൻ എന്തായാലും ഇതൊന്ന് കയറ് വീശുമ്പോ മേത്ത് കൊള്ളുണ്ടോ കണ്ണാ, നോക്കിയിട്ട് കളിച്ചോളോ.
ഞാൻ മമ്മീനെ പിടിക്കാം. ഞാൻ മമ്മീനെ പിടിക്കാം.
എന്തുട്ടാ വെച്ചോടുത്ത കാക്കയ്ക്ക്?
ബിസ്ക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്, നോക്കുക.
സൂര്യൻ മറഞ്ഞുടങ്ങി, സൂര്യൻ പോവാ.
അമ്മ അങ്ങോട്ട് ഇതേ പോലും.
വേണ്ട, സൂര്യൻ പോവാടാ. ടാറ്റ പറഞ്ഞ സൂര്യന്.
വെള്ളം വരെ കൊണ്ടുവന്നേക്കണ താഴ്ത്തുന്നില്ല. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് മൂന്നാൾക്കും. കളിക്കുക, വെള്ളം കുടിക്കുക. തിന്നാനായിട്ടൊരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. മിച്ചറായിരുന്നു പാത്രം, സ്പൂണും. ആഹാ, അതൊന്നുമില്ല, കഴിഞ്ഞു.
ഞാനിഞ്ഞൊന്ന് എടുക്കട്ടെ വരട്ടെ.
ഞങ്ങൾ താഴത്തേക്ക് പോവാ, മതി. കളിച്ചത് മതിയായില്ലേ? ഇനി പോയി കുളിക്കണ്ടേ? മേലൊക്കെ കഴുകി. ഏ?
കഴിഞ്ഞിട്ടില്ല.